ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറാം ഘട്ട വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഭേദപ്പെട്ട പോളിംഗ്. ഒരു മണിവരെ 40%-ലധികം ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഔദ്യോഗിക കണക്ക്. ഡൽഹിയിലെയും ഹരിയാനയിലെയും എല്ലാ സീറ്റുകളിലും ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ആർക്ക് ഏറെ നിർണായകമായ നിരവധി മണ്ഡലങ്ങളിൽ പ്രമുഖർ ജനവിധി തേടുന്നുണ്ട്. പ്രമുഖർ ഇന്ന് വോട്ട് ചെയ്തു. ഇതുവരെയുള്ള ഈ ഒരു വോട്ടർ ടേൺ ഔട്ട് കാണിക്കുന്നത് എന്താണ്?
ക്രിസ്റ്റീന, ഇതിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ വിലയിരുത്താം. പക്ഷേ അതിലുപരി ഈ ചൂട് വല്ലാതെ ബാധിച്ചിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം സ്ത്രീകളടക്കമുള്ള നിരവധി ആളുകൾ ബൂത്തിലേക്ക് എത്തുന്നത് ഇനിയും വൈകുന്നു എന്നുള്ളതാണ് നമുക്ക് ആ കണക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യ 6 മണിക്കൂറുകളിൽ 39.13% പേരാണ് ബൂത്തുകളിലേക്ക് എത്തിയത്. അത് ബീഹാറിൽ 36.48% ഹരിയാനയിൽ 36.48% ജമ്മുകാശ്മീരിൽ 35.22% ജാർഖണ്ഡിൽ 42.54% ഡൽഹിയിൽ 34.37% ഒഡീഷയിൽ 35.69% ഉത്തർപ്രദേശിൽ 37.23% പശ്ചിമ ബംഗാളിൽ 54.50% ആളുകളുമാണ് അവരുടെ സമ്മതിദാനം വിനിയോഗിച്ചത്. നമുക്കിതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഉത്തരേന്ത്യൻ മേഖലകളിൽ ചൂട് ഏതാണ്ട് 45 ഡിഗ്രിയാണ് ശരാശരി എന്ന അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 10 മണിക്ക് ശേഷമുള്ള ആളുകളുടെ വരവിൽ അതൊരു മാറ്റം ആ വിധത്തിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ബൂത്തുകൾക്ക് മുന്നിൽ സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വലിയ നിര ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് ഈ വോട്ടിംഗ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. അത് പക്ഷേ ഫലം കാണുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല. പക്ഷേ പല ഇടങ്ങളിലും ഈ ചൂട് കാരണം പലരും തളർന്നു വീഴുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും കൂടി നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഏതായാലും നിലവിലുള്ള സാഹചര്യത്തിൽ അല്പസമയത്തിനകം പുതിയ പെർസെൻറ്റേജ് വരും. 3:30-നാണ് അടുത്ത പെർസെൻറ്റേജ് വരേണ്ടത്. ആ ഘട്ടത്തിൽ നമുക്കറിയാനായിട്ട് സാധിക്കും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് ആറാം ഘട്ട വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുന്നത്.